പഞ്ഞകർക്കിടകത്തെ രാമായണ ശീലുകളാൽ സ്വീകരിക്കാൻ ഒരുങ്ങി നാട്. ഇന്നു മുതൽ വീടുകളിലെല്ലാം രാമമന്ത്ര ധ്വനികളാൽ മുഖരിതമാകും. രാമായണ മാസത്തിൽ ശ്രീരാമന്റെ ജന്മഭൂമിയായ Ayodhya ശ്രീരാമ ജന്മസ്ഥാനത്ത് നിന്നും വിശേഷങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, Ayodhya യിലെ വിശേഷങ്ങൾ.
ഈ രാമായണ മാസത്തിൽ Ayodhya യിലെ ഭഗവാൻ ശ്രീരാമന്റെ ക്ഷേത്രത്തിന് തൊട്ട് മുന്നിൽ നിന്നാണ് നമുക്ക് ഇപ്പോൾ ചേരാൻ സാധിക്കുന്നത്. ഈ കാണുന്നതാണ് Ayodhya യിലെ ശ്രീരാമ ജന്മസ്ഥാനിൽ ഇപ്പോൾ പണി ഏതാണ്ട് അവസാന ഘട്ടത്തോട് അടുക്കുന്ന ശ്രീരാമ ക്ഷേത്രം. ഏതാണ്ട് 500 വർഷങ്ങൾ നീണ്ട രക്തരൂഷിത പോരാട്ടത്തിനും സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന പ്രക്ഷോഭങ്ങൾക്കും കേസുകൾക്കും ജയിൽവാസത്തിനും ഒടുവിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഭവ്യമായ ശ്രീരാമക്ഷേത്രമാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ജനം ടിവിയെ സംബന്ധിച്ചിടത്തോളം ജനം ടിവിക്ക് മാത്രം കഴിയുന്ന, janamTV മാത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒന്നായിരിക്കും ഒരു പക്ഷേ ഇത്. കാരണം Ramayana month ഉൾപ്പെടെ ഭാരതത്തിൻ്റെ പൈതൃകം അത് ചേർത്ത് വയ്ക്കുന്ന പ്രേക്ഷകരിലേക്ക്, അത് നെഞ്ചോടടുക്കി പിടിക്കുന്ന പ്രേക്ഷകരിലേക്ക് ഈ രാമായണ പുണ്യവുമായി നമ്മൾ ഇപ്പോൾ എത്തുന്നത് ഈ Ayodhya യിൽ നിന്നുമാണ്. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഭക്തജനങ്ങളുടെ വലിയ പ്രവാഹം Ayodhya ശ്രീരാമക്ഷേത്രത്തിലേക്ക് ഉണ്ട്. അത് വിവിധ നാടുകളിൽ നിന്നുള്ളവർ ഉണ്ട്. തെക്കേ ഇന്ത്യയിൽ നിന്ന് മുതൽ മറ്റ് പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ ശ്രീരാമക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ ഇടതടവില്ലാതെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ മംഗളാരതിയോടുകൂടി ഇവിടെ ക്ഷേത്രം തുറന്ന പൂജകളും മറ്റ് കാര്യങ്ങളുമൊക്കെ ആരംഭിച്ചതാണ്. ആ നിമിഷം മുതൽ ആളുകളുടെ വലിയ പ്രവാഹം, ഭക്തജനങ്ങളുടെ വലിയ പ്രവാഹം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഏതാണ്ട് 80,000-ത്തിലധികം ഭക്തജനങ്ങൾ പ്രതിദിനം ഇവിടേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഒരു ആവറേജ് കണക്ക് എന്ന് പറയുന്നത്. ഇവർക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും, സുഗമമായ ദർശനത്തിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വരുന്നവർക്ക് മുഴുവൻ ഭക്ഷണം നൽകാൻ സീതാ കി രസോയി തൊട്ടടുത്ത് തന്നെയായി സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഒരു വിഷമതകളുമില്ലാതെ ഭഗവാൻ ശ്രീരാമനെ ദർശിച്ച് തിരികെ പോകുന്നതിനുള്ള സൗകര്യം ഈ Ayodhya യിൽ ശ്രീരാമക്ഷേത്രത്തിൽ ശ്രീരാമക്ഷേത്ര തീർത്ഥ ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ വർണ്ണിച്ചാലും തീരില്ല. ഈ കാണുന്ന ഈ കാണുന്ന ക്ഷേത്രം, ഈ കാണുന്നതാണ്, നേരെ കാണുന്നതാണ് പ്രധാനപ്പെട്ട ക്ഷേത്രവും അതിന് ഏറ്റവും ഒടുവിലായാണ് ഗർഭഗൃഹവുമുള്ളത്. അവിടെയാണ് ഭഗവാൻ ശ്രീരാമൻ്റെ ശ്രീരാം ലലയുടെ പ്രതിഷ്ഠ ഉള്ളതും. അതിന് തന്നെ ആ കാണുന്ന ഗോപുരത്തിന് തന്നെ ഏതാണ്ട് 161 അടി ഉയരം വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇതിന് തൊട്ടുമുകളിലായുള്ള നിലയിൽ രാമൻ്റെ ദർബാർ കാണാം. അതിനും മുകളിലായൊരു നിലയിൽ നമുക്ക് ധ്യാനിക്കുന്നതിനും മറ്റുമുള്ള മണ്ഡപങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഈ വർഷം അവസാനത്തോടെ അതെല്ലാം പൂർത്തിയാകും എന്നുള്ളതാണ് പറയുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഈ ക്ഷേത്രത്തിലേക്കുള്ള ഓരോ കാര്യങ്ങൾ സംഭാവനകളായി എത്തിയിട്ടുണ്ട്.
മധ്യപ്രദേശിൽ നിന്നുള്ള വെളുത്ത മാർബിളുകളാണ് ഈ ശ്രീകോവിലിൽ മുഴുവൻ വിരിച്ചിരിക്കുന്നത്. പിങ്ക് സാൻഡ് സ്റ്റോൺ, അതാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. അതാണ് ക്ഷേത്രത്തിൽ പല ഭാഗത്തായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ സിമന്റും ഇരുമ്പും കമ്പിയും വളരെ കുറച്ച് മാത്രമാണ്, പരിമിതമായ തോതിൽ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതും ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളിൽ ഒന്നായി തന്നെ നമുക്ക് എടുത്തു പറയുകയും ചെയ്യാം. ഇന്നിപ്പോൾ രാവിലെ ഒരല്പം മഴയുടേതായ കാലാവസ്ഥ കൂടിയുണ്ട്. പക്ഷേ ഇവിടെ ശ്രാവൺ മാസമാണ്. അതോടൊപ്പം തന്നെ കാവടി യാത്ര നടക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ ഇടതടവില്ലാതെ ഭക്തരുടെ വരവ് നമുക്ക് ഇവിടെ കാണാനും സാധിക്കും. കൃഷ്ണകുമാർ, ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണിച്ചു കൊടുത്താൽ ഒരു വശത്തായി ക്ഷേത്രം പണി പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് പ്രധാന ക്ഷേത്രം മാത്രമല്ല, അതിന് ഉപക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്. ഇത് പണി പൂർത്തിയായി കഴിയുമ്പോൾ ഒരു പക്ഷേ ലോകാത്ഭുതങ്ങളിലൊന്നായി പോലും മാറാൻ സാധ്യതയുള്ളതാണ് Ayodhya ശ്രീരാമ ക്ഷേത്രം എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാം. കാരണം ഇവിടുത്തെ ഓരോ കൊത്തുപണികളും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. വീതുളിയാൽ തച്ചന്മാർ കവിത രചിച്ചിട്ടുണ്ട് ഇതിലെ ഓരോ ഭാഗത്തും എന്നുള്ളത് കാണാൻ സാധിക്കും. ഭഗവാന്റെ ദൃശ്യങ്ങൾ, ഭഗവാന്മാരുടെ, വിവിധ ഭഗവാന്മാരുടെ, വിവിധ ദേവിമാരുടെ, പ്രകൃതിയിലുള്ള പക്ഷി ജീവജാലങ്ങളുടെ എല്ലാം തന്നെ വിവിധ തരത്തിലുള്ള അവരുടെ അതിന്റെ ബിംബങ്ങൾ ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും ഭവ്യമായ, ഏറ്റവും പവിത്രമായ ശ്രീരാമക്ഷേത്രം ഇവിടെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വർഷത്തോടെ ഇതിന്റെ പണികളെല്ലാം തന്നെ പൂർത്തിയാകും. ഈ രാമായണ മാസത്തിൽ Janam TVയുടെ പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മൾ ഈ Ram Janmabhoomi യിൽ നിന്നും ഭവ്യമായ ശ്രീരാമക്ഷേത്രം സമർപ്പിക്കുകയാണ്. ഈ ശ്രീരാമക്ഷേത്രം കണ്ടുകൊണ്ട് ഒരല്പസമയം കണ്ണുകളടച്ച് ധ്യാനനിരതരായിക്കൊണ്ട് അവരുടെ ഈ രാമായണ മാസം തുടങ്ങുകയും ചെയ്യാം.